എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു കലോത്സവത്തിന്റെ വിശേഷമാണ്. കൊല്ലം സഹോദയ, അതായത് കൊല്ലം വേണാട് സഹോദയ. സഹോദയക്ക് ഓരോരോ പേരുകളുണ്ട്, ഓരോ ജില്ലാ അടിസ്ഥാനത്തിലും. അതുപോലെ തന്നെ ഇത്തരം പേരുകൾ എനിക്ക് ട്രെയിനിന്റെ പേരുകളുമായിട്ടൊക്കെ സാമ്യം തന്നിട്ടുണ്ട്. വേണാട്, വഞ്ചിനാട്, ആ, അങ്ങനെയൊക്കെയുള്ള സഹോദയ മത്സരങ്ങളുണ്ട്. അപ്പം C B S E school കലോത്സവത്തിന്റെ ഭാഗമായിട്ട് കൊല്ലം വേണാട് സഹോദയയുടെ മത്സരം ഇന്നാണ് നടക്കുന്നത്. അപ്പോൾ അതിൽ തുള്ളൽ മത്സരം ഇന്നാണ്. അതിലൊരു കുട്ടിയെ പങ്കെടുപ്പിക്കാൻ വേണ്ടിയിട്ട് ആ സ്കൂളിലേക്ക് പോവാണ്. നമുക്കിന്ന് അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടുവരാം. ഇതാണ് നമ്മുടെ മത്സരം നടക്കുന്ന കൊല്ലം ജില്ലയിലെ മരുതാൻപള്ളിക്കടുത്തുള്ള ഡൽഹി പബ്ലിക് സ്കൂൾ. ഇത് വളരെ ഏഹ്, സുന്ദരമായ ഒരു സ്ഥലത്താണ് ഈ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരു ഇന്റർനാഷണൽ ലുക്കുള്ള സ്കൂളാണ്. നമ്മൾ ആദ്യം സ്കൂളിലെത്തി നമ്മുടെ ഓട്ടംതുള്ളൽ മത്സരത്തിന് വേണ്ടിയിട്ടുള്ള കച്ചയിട്ടു. അതിനുശേഷം നമ്മുടെ മത്സരാർത്ഥിയെ കൊണ്ടുവന്ന് നമ്മൾ മേക്കപ്പ് ചെയ്യുകയാണ് തുടങ്ങിയത്. കാരണം ആ കുട്ടിക്ക് ആദ്യം തിരുവാതിര മത്സരം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് ഓട്ടംതുള്ളൽ മേക്കപ്പിന് വേണ്ടിയിട്ട് ഈ കുട്ടിയെ നമുക്ക് കിട്ടിയത്. അങ്ങനെ ആ തിരുവാതിരയുടെ മേക്കപ്പൊക്കെ തുടച്ചു കളഞ്ഞതിന് ശേഷം നേരെ വന്നിരുന്ന് ഓട്ടംതുള്ളലിൻ്റെ മേക്കപ്പ് തുടങ്ങി. ഞങ്ങൾ ഔട്ട്ഡോറിലിരുന്നാണ് മേക്കപ്പ് ചെയ്തത്. കാരണം അകത്ത് നമുക്ക് ഗ്രീൻ റൂം തന്നിട്ടുണ്ട്, പക്ഷേ ആ റൂമിലിരുന്ന് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാരണം അവിടെ മാർഗംകളി മറ്റ് എല്ലാ കലാരൂപങ്ങളുടെയും കുട്ടികൾ, ഡാൻസ് ഉൾപ്പെടെയുള്ള കലാരൂപങ്ങളുടെ കുട്ടികൾ മേക്കപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കതൊരു ഡിസ്റ്റർബൻസ് ആകണ്ട എന്ന് വിചാരിച്ച് നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങി. എപ്പോഴും ഇതുപോലുള്ള വേഷങ്ങളൊക്കെ റെഡിയാവാൻ എനിക്ക് തോന്നിയിട്ടുള്ളത് പുറത്തെ അന്തരീക്ഷമാണ് ഏറ്റവും നല്ലതാണ്. ഒന്ന്, നമ്മുടെ കളർ നല്ല വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവും. രണ്ടാമത്തെ കാര്യം, കുറച്ച് ശുദ്ധമായി ശ്വസിച്ചുകൊണ്ട് അതിൻ്റെ പുറത്തിരുന്ന് നമുക്ക് മേക്കപ്പ് ചെയ്യാമെന്ന് തോന്നി. അങ്ങനെ നമ്മളവിടെ മേക്കപ്പ് ചെയ്യാൻ തുടങ്ങി. മേക്കപ്പ് ഏതാണ്ട് പൂർത്തിയാകാറായി. ധാരാളം കുട്ടികൾ ചുറ്റും വന്ന് ഈ മേക്കപ്പ് കാണുന്നുണ്ടായിരുന്നു. കാരണം അവർക്കിതൊരു വലിയ കൗതുകമായിട്ട് എനിക്ക് തോന്നി, ഇത്ര അടുത്ത് ഈ മേക്കപ്പ് കാണുന്നത്. കലോത്സവം എന്ന് പറയുന്നത് എപ്പോഴും ഒരു ഏഹ്, വല്ലാത്തൊരു അനുഭൂതി തരുന്ന ഒരു സംഭവമാണ്. അതിനുശേഷം നേരെ ചിലങ്ക കെട്ടി, ചിലങ്കയ്ക്ക് ശേഷം നമ്മുടെ അച്ചടി അല്ലെങ്കിൽ പാവാട കെട്ടിക്കൊടുക്കുകയാണ് ചെയ്തത്. ഏഹ്, അതിനുശേഷമാണ് നമ്മൾ മറ്റ് ഏഹ്, മേക്കപ്പുകളെല്ലാം വെച്ച് കെട്ടി കൊടുക്കുന്നത്. ഏഹ്, പാവാടയും കൂടെ കെട്ടിയതിന് ശേഷം ആ, തോൾപൂട്ട്, ഹസ്തകടകം എന്നിങ്ങനെയുള്ള മേക്കപ്പുകളെല്ലാം കെട്ടിക്കൊടുത്ത്. നമുക്ക് ഈ സ്കൂളിലുണ്ടായ ഏറ്റവും വലിയ ദാരുണമായ പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഈ സ്കൂളിൽ നമുക്ക് ഗ്രീൻ റൂം ഒരു സ്ഥലത്തും ആ, മത്സരം നടക്കുന്ന വേദി അവിടെ നിന്ന് ഏതാണ്ട് രണ്ട് കിലോമീറ്റർ അപ്പുറത്തുമാണ്. അപ്പം അങ്ങോട്ടത്തേക്ക് നമ്മുടെ വാഹനമോ ഒന്നും അവർ കയറ്റി വിടാൻ സമ്മതിക്കില്ല. ഡൽഹി പബ്ലിക് സ്കൂളിലെ തന്നെ വാഹനങ്ങളിൽ കുട്ടികളെ ഷട്ടിലടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ വേഷം റെഡിയായതിനു ശേഷം അവരുടെ വണ്ടി വന്നു കഴിഞ്ഞാൽ ആ വണ്ടിയിൽ കയറി നേരെ നമ്മുടെ വേദിയുടെ അടുത്തെത്തി നമ്മുടെ പെർഫോമൻസ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ദുഷ്കരമായ കാര്യം. അതൊരു വലിയ ഏഹ്, കുട്ടികളെ സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇക്കഴിഞ്ഞ സി ബി എസ് ഇ state മത്സരം ഇതുപോലെ തന്നെയാണ്. അങ്ങനെ നമ്മൾ വേദിയുടെ അടുത്തെത്തി അവിടുന്ന് നമ്മൾ നേരെ കച്ചയും മറ്റ് മേക്കപ്പുകളും എല്ലാം വെച്ച് കെട്ടിയതിന് ശേഷം ആ, പൂർണ്ണമായും മേക്കപ്പ് എല്ലാം കഴിഞ്ഞതിന് ശേഷം നേരെ വേദിയിലേക്ക് കയറാനുണ്ടായത്. അപ്പോൾ കുട്ടി മേക്കപ്പ് എല്ലാം ചെയ്ത് കഴിഞ്ഞ് വേഷമെല്ലാം കെട്ടിയപ്പം ഇതാണ് പൂർണ്ണമായിട്ടുള്ള രൂപത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അങ്ങനെ മത്സരം കഴിഞ്ഞു. മത്സരത്തിന് ശേഷം നമ്മൾ വീണ്ടും അവരുടെ ആ വാഹനത്തിൽ കയറി നമ്മുടെ ഗ്രീൻ റൂമിൻ്റെ അടുത്തേക്ക് എത്തി. എന്തൊരു ദുഷ്കരമാണല്ലേ, ഇത്രയും സാധനങ്ങളൊക്കെ തൂക്കി നമ്മൾ ഈ ബസ്സിൽ ഇങ്ങനെ തിങ്ങി ഞെരുങ്ങി വേണം വരാൻ. അങ്ങനെ ഒരു മത്സരത്തിൻ്റെ അല്ലെങ്കിൽ ഈ വർഷത്തെ ആദ്യ മത്സരത്തിൻ്റെ അനുഭൂതിയിൽ അവിടെ നിന്ന് യാത്ര പറഞ്ഞു. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.